എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ ഗെയിമാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് ഓടിച്ചു. പീക്കിൽ നോക്കട്ടെ രക്ഷയിൽ ഒരുപാട് പേര് പറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മിക്കവാറും എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. എന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു വരട്ടെ, ഒന്ന് എത്തി നോക്കാൻ എന്തിനാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടെയാണെങ്കിൽ ഇനിയും ഇറങ്ങിയിട്ടുണ്ട് വാർത്തയിൽ ആരും അടിക്കാൻ എൻ്റെ മോനെ ജസ്റ്റ് മിസ്സർ ഒന്ന് അടിച്ചിട്ട് കിട്ടിയേനെ. ഓക്കെ, എന്തായാലും സ്റ്റാർട്ടിങ്ങിനെ ഒരു ഗില്ല് മിസ്സായ നിലയിൽ നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബെസ്റ്റ് ഇവിടെ നോക്കുന്ന സമയത്ത് എന്തായാലും ലെവൽ 2 ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ ലെവൽ 2 ഒക്കെ അടിച്ചു ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് ആരോ ഫയർ ചെയ്തു. അതിനാണ് ഓടി നോക്കുന്ന സമയത്ത് ഒരുത്തനക്ക് ഇവിടുന്ന് അടിയും കിട്ടിയിട്ട് ഓടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ അടിച്ചടിച്ചിട്ട് ഫസ്റ്റ് കീലെടുക്കാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തായ് എനിമി ഉണ്ടോ എന്തായാലും ഇവന് ഇവിടുന്ന് അടിച്ച് നടത്തില്ലേ, നമ്മൾ ടീമേറ്റ് എല്ലാം അടിച്ച് പറപ്പിച്ചു വിട്ടാണോ അറിയത്തില്ല. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ പീക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേറ്റ് ഒരുത്തൻ വരുന്നതും കണ്ട് അടിച്ച് തീർക്കുന്നുണ്ട്. അതിൽ ഒറ്റ സിംഗിൾ പീസ് നേരെ അവനെയും കൂടി തീർത്തിട്ട് ഒരു 2 കിലും കൂടെ അടിച്ചിട്ട് എന്നാലും ഇവൻ ആരോ അടിച്ചു വിട്ടത് അവനെ ചാൻസുള്ളൂ നോക്കുന്ന സമയം നമ്മുടെ ടീമിൽ നിന്ന് വാങ്ങുന്നുണ്ട്. എവിടുന്നാണ് കിട്ടുന്ന അറിയത്തില്ല, എത്ര പേര് ബാക്കിയുണ്ടോന്ന് അറിയത്തില്ല. ഇനി ഒറ്റയ്ക്കുള്ള സിംഗിൾ പീസ് എല്ലാத்தைയും അടിച്ചു പോകാൻ നോക്കുന്നവർ എൻ്റെ മോനെ അടിക്കൊല്ലടാ കൊല്ലലടാ കൊല്ലലടാ എൻ്റെ മോനെ കിട്ടില്ല, അടിച്ചു വിടും രക്ഷപ്പെടും. ഓക്കെ, എന്നാൽ അവനും കൂടി നോക്കിട്ട് നോക്കാണെ മിക്കാറും അവൻ്റെ ടീമേറ്റും കൂടെ ഹെഡ്ഷോട്ട് കില്ല് തന്നില്ലേ, അവസാനമാണല്ലേ കീരിയേ. ഓക്കെ, എന്നാലൊരു കുരിപ്പില്ലേ നമ്മളെ കണ്ട് ഓടി വന്നുകൊണ്ടിരിക്കായിരുന്നേ. നേരെ കണ്ടുവിടുന്നതിൻ്റെ ബാക്ക് അടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇവനെവിടെ നിന്നാടാ വന്ന് ഇവനെ വീണ്ടും റിവ്യൂ അടിച്ചു കിട്ടും. ഓക്കെ, ആ കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും അതിൻ്റെ അകത്ത് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഇതിൻ്റെ അകത്ത് വേറെ ആരും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ആരും അടിക്കുന്ന തരത്തിൽ എന്തായാലും ഓക്കെ, തന്നെ തീരെ തുള്ളടിക്കാൻ നോക്കി വണ്ടി മാത്രമേ ഉള്ളൂ. കൊന്നോടാ, ഓക്കെ കൊന്നല്ലേ. ഓക്കെ, എന്നാലും നമ്മുടെ ടീം തന്നെ റിവൈവ് ചെയ്ത് വിട്ടിട്ട് വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ കുരുപ്പിനെ കിട്ടിയില്ലായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്നൊക്കെ വെച്ചിക്കണം എല്ലാവരും നമ്മളെ പോലെ ഇല്ലേ, അവിടുന്ന് ഇവിടുന്നൊക്കെ ലൂട്ടടിച്ചിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പീക്കിൽ അത്ര എനിമീസ് അങ്ങോട്ട് ചെതറി ഓടി ഉണ്ടാകും. ലൂട്ടടിച്ചിട്ട് വരാമെന്നില്ലേ. എന്തായാലും ഒന്നൊന്നല്ല 2-3 പേരുണ്ട് അവിടെ. നല്ല ഞെക്ക് കൊടുത്തു, പക്ഷേ കിട്ടണ്ടേ കിട്ടില്ലായിരുന്നു. എന്നാൽ രണ്ടുപേരുണ്ട്. എന്നാലും നോക്കണ്ട, നമ്മുടെ ടീമേരും കൂടി ഇല്ല. എന്നാലും ഇന്നലെ തൊഴിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കാൻ വേണ്ടി പറ്റുമോ നോക്കുക സമയത്ത് അവന്മാർ ബാക്ക് അടിക്കാൻ തുടങ്ങിയേ. 4 പേരെ കണ്ടിട്ടാണോ വരത്തില്ല, ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരുത്തനെ അവിടെ നിർത്തി നോക്കുന്നുണ്ട്. ഒരുത്തൻ രക്ഷപ്പെട്ടു. ഇനി 2 പേരേ ഉള്ളൂ. 3-ൽ 2 പേരായി. എന്നാലും അടിച്ചുകൊണ്ടിരിക്കണം. ഓട് ഓട്ട് ഓട്ട് ഓടാ ഓടുന്നാ അവിടുന്നുണ്ടോ. നേരെ അടിച്ചു. വീണ്ടും കിട്ടിയില്ല. ഗ്ലൂ പൊളിക്കാം. നേരെ അടിച്ചടിച്ച് പൊളിച്ച് നേരെ അടിച്ചടാ ഗ്ലൂ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ബാക്ക് അടിക്കാണ്ട് വിട്ട് അടിച്ച് കയറിയിട്ട് 2 കിലോ എടുക്കണം. എന്നാലും അടിച്ചടിച്ചടിച്ച് നോക്കാൻ എടാ ഏതാടാ ഓസിക്കലത്. നല്ല കിണ്ണ കാച്ചിൽ കൊടുത്തായിരുന്നു. മറ്റവൻ ഓടി അവൻ്റെ ടീമേറ്റ് വീണ് ഉടൻ തന്നെ മെല്ലെ ഓടി രക്ഷപ്പെട്ടു. എന്തായാലും മെല്ലെ പോയിട്ട് ലൂട്ടടിക്കാൻ എന്തായാലും ഇന്നലെ പോയിക്കൊണ്ട് ഓടിയിട്ടില്ല ഉണ്ടല്ലോ. റിവൈവ് അടിച്ചില്ല, നന്നൊരു കാര്യം റിവൈവ് അടിച്ചു. ഓക്കെ, എന്നാൽ നമുക്ക് കിട്ടുമോ കിട്ടും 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 കിട്ടടാ ഞക്കളടഞ്ഞ എൻ്റെ മോനെ നോക്കിട്ടു. ഞാൻ വെച്ച മറ്റവൻ ഓടി രക്ഷപ്പെടുന്നില്ല, അവൻ റിവൈവ് അടിച്ചു വിട്ടു. നല്ല കാര്യം. എന്നാലും ആ കുരിപ്പാണെങ്കിൽ ഇവിടെ പോയി നേരത്തെ ടീമേറ്റ് നേരത്തെ ഓടിക്കൊണ്ട് ആ വഴിക്ക് തന്നെ പോയിട്ടുണ്ടാകും നോക്കുന്ന സമയം ഇതിനെ പോയിക്കൊണ്ടിരുന്ന അടി അടി അടിച്ചടാ കിട്ടിയില്ലായിരുന്നു. എന്നാലും അവൻ സിപ്ലൈൻ പിടിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്ന ടെൻറ്റിൻ്റെ അകത്തിടാ അവൻ ആരുടെ വേറൊരുത്തൻ. നേരെ അവനെയും കൂടി അടിച്ചിട്ട് അവനെയും കൂടി നോക്കട്ടെ, ഇവനെല്ലായിരുന്നല്ലോ. ഓക്കെ, അതിൻ്റെ അകത്ത് വേറെ ഇനിമിടാം. ഏത് ഓർത്താണ് ടീമേറ്റ് ആണോ എന്നറിയത്തില്ല. ടീമേറ്റ് അല്ലടാ, ഓസിക്കില്ല് കൊണ്ടുപോയി.
ഏതാണ് ഇവനൊക്കെ? ഓക്കെ, എന്നാൽ ടീമിനെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. കില്ലെടുക്ക് കില്ലെടുക്ക് കില്ലെടുക്ക്. ആ ഈ കുരുപ്പാണെങ്കിലോ. ഓക്കെ, കറങ്ങിക്കൊണ്ടിരിക്കണം. ഞെക്കി ഞെക്കി ഞെക്ക. എൻ്റെ മോനെ, അവനും കൂടി തട്ട് ആ സ്കോഡ് മൊത്തം വൈപ്പായി. ഇവിടുന്ന് വന്നൊരു സിംഗിൾ പീസായിരുന്നു. ലൂസിക്ക് എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ആ കുരുപ്പിന് ടെന്നിനകത്ത് തന്നെ ഓടിക്കാൻ വേണ്ടി തോന്നിയില്ലേ? ഓക്കെ, എന്നാലും 7 കിലോ കൂടെ തൂത്തിരട്ടെ. പെട്ടെന്ന് കുറച്ച് ലൂട്ടൊക്കെ അടിച്ചിരുന്നില്ല. M40 ആണെങ്കിൽ ലെവൽ 1 ഉണ്ടായിരുന്നു, അതും കൂടി അടിച്ചേരി നോക്കുന്ന സമയത്താണെങ്കിൽ താഴെ നല്ല കിടിലം പോലെ ഫൈറ്റ് എടുന്ന് കൂടാ. ആരാടാ അത് ഹിറ്റ് ലിസ്റ്റ് വിട്ടേ? ഫസ്റ്റ് അവനെ തട്ടണം, ബാക്കി മറ്റവനെ തൊട്ടേ മതി. ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹിറ്റ് ലിസ്റ്റ് വിട്ടെന്നും പോരാ ഓടുന്നുണ്ട്. എൻ്റെ മോനെ 4 പേരുണ്ട് തോന്നുന്നു. നിന്ന് അടിച്ചുകൊണ്ടിരിക്കണം. അടിച്ച് കയറ്റവനെ നേരെ അടിച്ചിട്ട് അവനെങ്ങനെ നോക്കട്ടെ. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഹിറ്റ് ലിസ്റ്റ് ഇട്ടവനെ എന്നെ എല്ലാം തോന്നുന്നു കാണിച്ചു കൊടുത്തത്. നമ്മൾ ടീമേറ്റാണെന്ന് തോന്നുന്നു. കാരണം താഴെ കണ്ടോ അവനോ 4 പേരുണ്ടോ പറയണ്ടേ. ഇവിടുന്നോ ഞെക്കിടാ, അടുത്തുനിന്ന് ഇവിടുന്ന് അവിടെ ഞെക്കിയേ. നേരെ നോക്കിയാൽ ഗ്ലൂ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. നേരെ ഞെക്കി പിടിച്ച് അവനും കൂടി നോക്കിട്ട് നോക്കിടാ നോക്കൂടാ നോക്കിട്ടു. എന്നാലും ഗ്ലൂ ആയിട്ട് നമ്മുടെ ടീമിനടാ ഇങ്ങോട്ട് വാടാ, അതിനങ്ങോട്ട് തന്നെ കൊല്ലും. ഓക്കെ, എന്നാലും പെട്ടെന്ന് സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. നമ്മുടെ ടീമിനെ കില്ലടിക്കില്ലെങ്കിലെടുക്കുക. എൻ്റെ മോനെ വന്നു. പെട്ടെന്ന് അവനെയും കൂടെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. എന്നാൽ രണ്ടുപേരും ഭാഗത്തിന് കില്ല് കംപ്ലീറ്റ് ചെയ്തില്ല കേട്ടാ. ആ ലോങ്ങിലുള്ള എനിമിക്ക് സുഖമായിട്ട് ഒരു കില്ല് കംപ്ലീറ്റ് വേണ്ടി പറ്റിയനെ. ഓക്കെ, എന്നാലും അവനൊരു മണ്ടനാണ് രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും കുരുപ്പാണ് ഒളിച്ചിരിക്കുന്നുണ്ടോ. ആ ഒരു ഹിറ്റ് ലിസ്റ്റും വിട്ടിട്ട് ഒളിച്ചിരിക്കുന്നു. നൈസാണ്. എന്തായാലും സൈലൂട്ട് പോയി തട്ടാം. റേഞ്ച് പോയോ അറിയത്തില്ല. നിന്ന് അടി വാങ്ങുന്നുണ്ടല്ലോ. ഇല്ല റേഞ്ചും ഇല്ല. എന്നാലും കവറെടുത്തവൻ. ഓക്കെ, എന്നാൽ സിംഗിൾ പീസ് അല്ലേ, സുഖര സ്കോഡ് മൊത്തത്തിൽ വൈപ്പെടുക്കാം. നേരെ ഞെക്കി കൊടുത്ത് ഇവനാണ് എൻ്റെ ടീമേറ്റിൽ ഹിറ്റ് ലിസ്റ്റ് വിട്ടേ. അവനാണ് വേണ്ടത്. ആ സ്കോഡിനെ മൊത്തം കിട്ടിയില്ലേ. നൈസാണ്. ഹിറ്റ് ലിസ്റ്റ് വിട്ടില്ലെങ്കിൽ ചിലപ്പം എന്നാൽ നമ്മളെ ബാക്കിലൊന്ന് ഞെക്കിയനെ. കാരണം ഞാൻ താഴത്തോട്ട് പോയിട്ട് മൊത്തമായിട്ടും ഫ്രണ്ടിൽ നിന്ന് വെച്ച് ഞെക്കിയാൽ നമുക്ക് ടോപ്പിലോട്ട് കയറാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ പണിഞ്ഞനെ. നേരെ രക്ഷപ്പെടാ. അതാരടാ വീണേ? എനിക്ക് നോക്ക് വീണില്ലല്ലോ. ആരോ അടിച്ച് നോക്കിട്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കിനെ ബഗ് അടിച്ചടാ. ബഗ്ഗൊന്നല്ല മോൻ, ഇവിടെ നിന്ന് ഞെക്കിക്കൊണ്ടിരിക്കണം. ഏതോ ഷോട്ടറഞ്ഞ് കണ്ടും വെച്ച് ഞെക്കുന്നുണ്ട്, ഒന്നും കൊള്ളുന്നില്ല. നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും അവൻ ഗ്ലൂ ആട്ടോ എന്ന് ഡൗട്ടുണ്ട്. അത് ശരിയാ, റിവ്യൂ ചെയ്യുന്നുണ്ട് കേട്ടാ. ഓക്കെ, ആ റിവ്യൂ കംപ്ലീറ്റ് ചെയ്തു. നേരെ പോകുന്ന അവൻ അടിക്കുന്നതിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചങ്ങായി ഓടിപ്പോയി അടിക്കടാ കുരിപ്പേ. അവൻ ഗ്ലൂ ആണ്ട് അകത്തേറി നോക്കി നിൽക്കുന്നുണ്ട് ആശാൻ. നേരെ നോക്കി ഇവിടെ പോയി നേരത്തെ ഞെക്ക് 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 M40 അണ്ണാ ചേരി വന്നു. എന്തായാലും വേണ്ടും ഗ്ലൂ ആയിട്ട് നമുക്ക് ഈലിട്ടാൻ വേണ്ടി ഭാഗ്യയിലെ കാണാൻ വേറെ ഇവിടുന്ന് തന്നെ ഞെക്കി. ഇവനല്ല ഞെക്കിയത്. കണ്ട MP40 എടുത്ത് അടിക്കാൻ വേണ്ടി നോക്കിയായിരുന്നു, പക്ഷേ കിട്ടിയില്ല. നേരെ ഗ്ലൂ വിളിച്ചിട്ട് പുറത്ത് കിടക്കണം. കാരണം നല്ല രീതിയിൽ എനിമീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. സോണിൻ്റെ സൈഡിലാണ് വന്ന് പെട്ടത്. അത് പീക്കാണ്ട് പറയും വേണ്ടല്ലോ, എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നതായിരിക്കും. എവിടെയെങ്കിലും പോയി കവറെടുത്തില്ല മിക്കാറും എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. നമ്മുടെ ടീമേറ്റിനാണെങ്കിൽ അടിച്ച് നോക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറച്ച് SMG എടുക്കട്ടെ. ഓക്കെ, എങ്ങനെയും പോയിട്ട് ആരും റിവൈവ് അടിച്ച് ഒരു ലെവൽ 4 വെസ്റ്റും കൂടി വാങ്ങണം. സെറ്റ് അടിക്കാ അടിക്കാടാ.
എടാ അണ്ണാച്ചി ഈ സമയത്ത് ഗുളാണ്ടിരിക്കുന്നുണ്ടാവും. നേരെ ഞെക്കി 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 ചത്തു. അടിപൊളി. ഇവിടുന്ന് ഞെക്കി ടോപ്പിലാണ് തോന്നിട്ടാ, അല്ല ബാക്കിലാണ് തോന്നിട്ടാ. നേരെ ഞെക്കി. എന്തായാലും നമ്മൾ ടീമേരൊന്നും അടുത്തില്ലല്ലോ പറഞ്ഞ് ഞെക്കി കൊടുത്ത് നോക്കുമ്പോൾ സൈഡിൽ തന്നെ ടീമേരുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല അവനെ, ആരും ഇല്ലാതാണ് ചാവാന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ അടുത്തന്നെ ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു. ഭാഗ്യം കേട്ടോ, പെട്ടെന്ന് ചത്തില്ല. ഓക്കെ, എന്നാലും ആ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് പക്ഷെ വെസ്റ്റ് പോയി. എന്നാലും മിക്കവാറും ആ ഒരു കുരിപ്പിനെയും കൂടി നോക്കിട്ട് കാണുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബാക്കിൽ നിന്ന് ആരോ അടിക്കുന്നുണ്ട്, അവനെ കൊന്നാണ് മിക്കവാറും. ഓക്കെ, എന്നാലും അവനെ കൊന്നു. നേരെ ബാക്കിലൊരു എനിമി ഉണ്ടല്ലോ, ഗ്ലൂ ആയിട്ട് കില്ല ഇവിടുന്ന് കില്ലൊന്നേ ആരെ നോക്കട്ടെ. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലെവൽ 4 വെസ്റ്റ് വാങ്ങി ടീമിനെ റിവൈവ് ചെയ്ത് വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഗ്രോസും കൂടി വാങ്ങിട്ടാ അത്രയും ടോക്കണായിരുന്നു. എല്ലാം തൂത്തേറിയിട്ട് നേരെ വെയിറ്റ് ചെയ്യണം. കാരണം ഇവനോട് തന്നെ ബാക്കിൽ നിന്ന് അടിച്ചില്ലേ, അവനാണ് ഞാൻ നോക്കുന്നത്. അത് പാറേൻ്റെ സൈഡിൽ എവിടെയോ ഉണ്ട്, അവനെ കിട്ടിയില്ല. എന്നാലും സൈഡിലൂടെ പോയി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു പേട്ട സ്ഥലം എല്ലാം പൊന്തി. ഞാൻ പക്ഷെ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. പക്ഷെ അവൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ ഗണ്ണ് മാതിരി കാണിച്ചു തന്നു. നേരെ ഞെക്കി പിടിച്ചടാ ചാവടാ ടീമിൻ്റെ ഇപ്പം കൊല്ലടാ കാലെങ്കിൽ കാലിയും. അങ്ങനെ ഞെക്കി പിടിച്ച് അവനെ കൂടി നോക്കിയിട്ട് റീലോഡ് ചെയ്യണമെന്ന് സമയം അപ്പേ കില്ലുണ്ടാവും. നമ്മൾ ടീമിനാണ് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്, നല്ല കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഇവിടെ നിന്നാലും മിക്കവാറും പണി കിട്ടും. ഓടിക്കോടാ സല്യൂട്ടൊക്കെ ഇനി വരുന്നുണ്ടാ. നേരെ നോക്കി അടിച്ച് നോക്കിടുമോ അറിയത്തില്ല. എന്നാലും കിട്ടി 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 കിട്ടിയില്ല കിട്ടിയില്ല. നേരെ ഗ്ലൂ ആട്ടാകുക. എൻ്റെ മോനെ കിണ്ണം കാച്ചിൽ കിട്ടിയിട്ടും. എന്നാലും ഒരു സൂപ്പർ മെഡിക്കറ്റും കൂടെ അടിക്കാനുള്ള സമയമുണ്ട്. എന്നാലും അവൻ എന്തോ ഷീൽഡും കൊണ്ടാട്ടാ വരുന്നേ. ആ ഒരു പുല്ലിൻ്റെ അകത്തൂടെ കാണുന്നത്. ഇപ്പം അടിച്ചാൽ ഒന്നും കിട്ടത്തില്ല. നേരെ നോക്കിയിട്ട് ചാമ്പാം. നേരെ ഞെക്കി ഞെക്കി ഞെക്കി. നമ്മൾ ടീമേറ്റ് ഒരുത്തുണ്ടല്ലോ, അവനെവിടെ, അവൻ എൻ്റെ കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവനെ കില്ല് നമ്മളിതിന് വേണ്ടി മാത്രം കൂട്ടിയതാണോ? ഓക്കെ, ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ ചെയ്ത് 16 കില്ലേ നൈസായിരുന്നു. എന്നാലും വീണ്ടും ഒരു നമ്മൾ ടീമിൽ എത്ര പേര്, 2 പേരല്ലേ ബാക്കി, രണ്ടോ മൂന്നോ പേര് ബാക്കിയുണ്ട്. ഓക്കെ, എന്നിട്ട് എത്ര പേര് കാണുന്നില്ല. ഓക്കെ, എന്നാലും 3 പേരാണ് തോന്നുന്നുള്ളത്. ഒരുത്തൻ മാത്രമേ ഡെത്തായിട്ടുള്ളൂ. എന്നാലും അടിച്ച എൻ്റെ മോനല്ല കിണ്ണം കാച്ച കിട്ടുന്നുണ്ട്. ഇതിൽ 5 പേരും കൂടി 4 പേരും കൂടി ബാക്കിയുണ്ടാകും. ഓക്കെ, എന്നാലും വീണ്ടും ഡെത്തായി. എന്നാലും 3-3 എന്നാലും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടുന്ന് ഒരു കുരിപ്പനെ അടിച്ചു. ഏതോ സൈഡിൽ ഞെക്കിയിട്ടുണ്ട്, ഈ സൈഡിലാണ് തോന്നുന്നു. ഓക്കെ, എന്നാലും ഗ്ലൂ ആയിട്ട് നേരെ അവനെ തടയണം. കാരണം സിംഗിൾ പീസാണ് എപ്പോഴും അവസാന പണിയാം. 2-3 പേരാണെങ്കിൽ പിന്നെയും ഫ്രണ്ട് ഓടി വരത്തുള്ളൂ. ഇവന്മാർ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കും, മെല്ലെ ഒന്ന് വേക്കുന്ന അടിക്കും. അതുകൊണ്ട് ഫസ്റ്റ് ഇവന്മാരെ തട്ടിയിട്ട് വരാറ് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നേരെ അടിച്ചു. സോളോ സ്കോഡാണെങ്കിൽ അവനെ വിട്ടേനെ. കാരണം ഇവനും കൂടിയും നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ 3 പേരുണ്ടെങ്കിൽ അടിക്കേണ്ടി പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ ടീമേരുണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമില്ല. അതുകൊണ്ട് ഫസ്റ്റ് സിംഗിൾ പീസ് തന്നെ കൊള്ളണം. ഓരോ മാച്ചിലും ഓരോ രീതിയാണ്. എടാ കുരിപ്പേ, നമ്മൾ ടീമിനോട് നിന്ന് അടിക്കുന്നുണ്ട്, പക്ഷേ എനിക്കിട്ട് കിട്ടുന്നുണ്ടോ? ഏതാ അവസ്ഥ? ഓക്കെ, എന്നാലും 16 കില്ല്. എന്തായാലും ഗ്രനേഡൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീമേറ്റ് ഒരുത്തനും കൂടെ എത്താല്ലേ, രണ്ടുപേരും കൂടെ ബാക്കിയുള്ള ഒരു 2 vs 2 ആണ്. എന്നാലും ഈ കുരിപ്പിനെ കിട്ടുന്നില്ല, ഇവിടെ പോയി നരത്തില്ല. ഓ, അവിടെ തന്നെ ഉണ്ട് കേട്ടാ. നേരെ എന്തൊക്കെയോ തൂക്കെറിഞ്ഞോടിക്കണം. എന്തോന്നാ ഡാമേജ് വരുന്നേ. ഓക്കെ, എന്തായാലും നേരെ നോക്കിയിട്ട് ഒരു ബ്രേക്കർ തൂക്കി എറിഞ്ഞിട്ടില്ല, ഒരു ഫ്രീസ് തൂക്കി എറിഞ്ഞ് ഇതിൽ കിട്ടി, ഇതിൽ കിട്ടി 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 ചാവണ്ണാച്ചേ ചത്തു. എന്തായാലും ചത്താ കുരിപ്പയും. ഓക്കെ, ആ കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും ഒറ്റ എനിമിയുടെ ബാക്കി അടിക്കടിക്കാൻ ടീമിന് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഗണ്ണ് മാത്രമേ കണ്ടുള്ളൂ, കിട്ടില്ലായിരുന്നു. നോക്ക്, എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.